ഹലോ കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ചോറൊക്കെ തിന്നോ? ഞാൻ അടുക്കളയിലേക്ക് വന്നു, ഒരു കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അത് ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കറീൻ്റെ പേര് പിന്നെ പറയാം. അതിലേക്ക് കടുക് ഇട്ടു. കടുക് പൊട്ടി അതിലേക്ക് ഇതാ ഉലുവ ഇടുന്നു കേട്ടോ. ആ ഉലുവ ഉലുവേൻ്റെ ഇടയിൽ കൂടി തന്നെ ഇതാ ഒരു കഷ്ണം ഉള്ളി, വറ്റൽ മുളക്, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം നല്ലോണം ഒന്ന് മൊരിയട്ടെ കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞുതരാം ഞാൻ എന്താ കറി ഉണ്ടാക്കുന്നതെന്ന്. എങ്ങനെ തന്നെ കണ്ടോളൂ. ഉള്ളി, ഉലുവ, കടുക്, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് വഴന്ന് ഇനി ഇതിലേക്ക് ഇതാ തക്കാളി ഇടാൻ പോന്നു. നല്ലൊന്ന് ഒരു തക്കാളി ഇട്ടോ, ഒരു തക്കാളി, ഒരു ഉള്ളീൻ്റെ പകുതി, പിന്നെ ഒരു അഞ്ചാറ് വേണ വെളുത്തുള്ളി. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഉള്ളി തക്കാളി ഒന്നും കണക്ക് പറയാത്ത, ഒരു തക്കാളി കേട്ടോ. ഇതിലേക്ക് ലേശം ഒരു സ്പൂൺ ഇതാ മുളകും പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര മതി, കുറച്ച് കേട്ടോ. എല്ലാം കൂടി വറുത്തു. ഞാനൊരു കഷ്ണം കർമൂസ് ഇതാ വേവിച്ച് വെച്ചിട്ട് അത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഒരു കർമൂസിൻ്റെ പകുതീൻ്റെ പകുതി. ഒരു കഷ്ണം കർമൂസ് വേവിച്ചത് ഇതിലിട്ടു കേട്ടോ. ഇനി ശകലം ഒരു പിടി പുളി ഇതാ, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൻ്റെ പുളി ഇതാ. പുളി നല്ലോണം ചുടുവെള്ളത്തിലിട്ടിട്ട് നല്ലൊന്ന് ഞവണ്ടി പിഴിഞ്ഞതാട്ടോ. അപ്പോൾ കർമൂസായി, തക്കാളിയായി, വെളുത്തുള്ളി, ഉലുവ, വറ്റൽമുളക്, മുളകും പൊടി എല്ലാം ഇട്ട് ഇനി ഒന്ന് അടച്ച് വെച്ച് മൂടിക്കട്ടെ. മൂടി ഒന്ന് വെച്ചതിന് ശേഷം നമുക്കൊരു സാധനം കൂടി ഇതിലിടാണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊന്ന് വേ വെന്തു എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. ഇനി നമ്മളെ കർമൂസ് പുളിങ്കറി എങ്ങനെയുണ്ട് നോക്കാലോ. സൂപ്പറാട്ടോ. ആ എണ്ണയൊക്കെ നല്ലൊന്ന് തെളിഞ്ഞ് വന്നു. ഇനി അതിലേക്ക് ഇതാ ഞാൻ ഓൾറെഡി ഉപ്പെല്ലാം ഇട്ടിന് കേട്ടോ. ഉപ്പെല്ലാം ഇട്ട് നല്ല സൂപ്പറായിട്ടോ. കർമൂസൊന്ന് വേവിക്കുക, രണ്ട് വിസിലൂതിയാൽ മതി കേട്ടോ. ഇതിലേക്ക് ഇതാ രണ്ട് പപ്പടം പൊരിച്ചിട്ടുന്നു. പപ്പടം കർമൂസും പുളിയും കൂടിയുള്ള ഒരു മെഴുക്ക് പുരട്ടിക്കറി കേട്ടോ. ഇതാ നല്ല പുളിയും ആ ഉലുവ ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കർമൂസും നല്ല പൊരിച്ച പപ്പടവും ഒരു പുളിങ്കറി, ഒരു പെരട്ട് കളി കറി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇതാ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. എല്ലാവർക്കും മനസ്സിലായല്ലോ? കർമൂസും പപ്പടവും പുളിങ്കറി ഇഷ്ടമായതാ, സൂപ്പറാണൊരു. അതിനകത്ത് കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിരുന്നു. കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ടാൽ നല്ല സൂപ്പറാണ്. ഉലുവപ്പൊടി ഉലുവപ്പൊടി ഞാൻ ഉലുവ നല്ല ഇട്ടിനല്ലോ. അപ്പം എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കർമൂസ് പകുതി വേവിക്കുക, പുളിയും എല്ലാം കൂട്ടി ഞാൻ ഉണ്ടാക്കുന്ന എല്ലാവരും കണ്ടല്ലോ. ഓൾറെഡി ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പപ്പടം ഒന്ന് പൊരിച്ചു. ഇതാ നല്ല സൂപ്പർ കറിയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ സൂപ്പറായിട്ടോ.